ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കമ്പ്യൂട്ടറും ലാപ്ടോപ്പും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ് അല്ലേ? നമ്മൾ ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും ദിവസത്തിൽ ഒരു തവണയെങ്കിലും കമ്പ്യൂട്ടറിന്റെ സഹായം നമ്മൾ തേടാറുണ്ട്. അത് നമ്മുടെ വീട്ടിലായിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങാൻ പോകുന്ന കടകളിലായിക്കോട്ടെ, ബിൽ പേയ്മെന്റിലായിക്കോട്ടെ, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, പലരും I T മേഖലയിൽ, കമ്പ്യൂട്ടർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും. ഇന്ന് ഏതൊരു ഓഫീസിൽ പോയിരുന്നാലും നമ്മൾ ചെയ്യുന്ന പേപ്പർ വർക്കുകളെല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്തെല്ലാമാണ് എന്നുകൂടി വിശദീകരിക്കാം. ഇത് കമ്പ്യൂട്ടർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒന്നാമത്തത്, നമുക്ക് മസിൽസിനും എല്ലുകൾക്കും വരാൻ സാധ്യതയുള്ള പ്രോബ്ലംസ് എന്താണെന്ന് പറയാം. ഒന്നാമത്തത്, നിങ്ങൾക്ക് കഴുത്തിന്റെ ഭാഗത്ത് വേദന, നടുവിന്റെ ഭാഗത്ത് വേദന, മുതുക് വേദന, നെഞ്ചിന്റെ ഭാഗത്ത് വേദന, ഷോൾഡർ വേദന, കൈകളിലെ വേദന, കൈകളുടെ വിരലുകൾക്ക് വരുന്ന വേദനയും കഴപ്പും ബുദ്ധിമുട്ടുകളും, ഇതെല്ലാം നമുക്ക് കമ്പ്യൂട്ടർ മേഖലയിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നതിൻ്റെ, നമ്മൾ ഇരിക്കുന്ന പോസ്ചറിന്റെ ഭാഗമായിട്ട് വളരെ കോമൺ ആയിട്ടുണ്ടാകുന്നതാണ്. ചിലർക്ക് വിട്ടുമാറാതെ കൈ പെരുപ്പ് വരാറുണ്ട്, കൈ മരവിപ്പ് അനുഭവപ്പെടാറുണ്ട്, വിരലുകളുടെ അഗ്രഭാഗത്ത് നമുക്ക് സെൻസിറ്റിവിറ്റി കുറയുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിൽ വിട്ടുമാറാതെ വേദന വരുമ്പോൾ ഇത് പലപ്പോഴും നിങ്ങൾ ഇരിക്കുന്ന പോസ്ചറിന്റെ പ്രശ്നമാണ് എന്ന് പലരും ചിന്തിക്കത്തില്ല. മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്നുകൾ വാങ്ങി കഴിക്കുന്നു, ശരീരത്തിലിടാനുള്ള ഓയിൻമെന്റുകൾ വാങ്ങി പുരട്ടുന്നു, ദിവസവും ഇത് തന്നെയാണ് അവസ്ഥ. ക്രമേണ ഇത് തേയ്മാനത്തിന്റെ ഒരു ടെൻഡൻസിയിലേക്ക് പോയി എന്ന് വരാം. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് നിങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഒന്നാമത്തത്, നിങ്ങളിരിക്കുന്ന നിങ്ങൾ നോർമലി ഇരിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകളുടെ അതേ ലെവലിലായിരിക്കണം സ്ക്രീൻ വരേണ്ടത്. പലപ്പോഴും നിങ്ങൾ ഒരല്പം താഴേക്ക് കുനിഞ്ഞിരുന്ന് വർക്ക് ചെയ്യുന്നത് കഴുത്തിന്റെ ഭാഗത്തുള്ള വേദന, മുതുക് വേദന, ഷോൾഡർ പെയിൻ എന്ന രീതിക്ക് പോകാറുണ്ട്. അതുകൊണ്ട് കണ്ണുകളുടെ നേരെയുള്ള, അതായത് സ്ട്രെയിറ്റ് ലൈനിൽ കണ്ണുകൾ നോക്കി സ്ക്രീനിലേക്ക് നോക്കിയിരുന്ന രീതിക്ക് വേണം വർക്ക് ചെയ്യാൻ. നട്ടെല്ല് എപ്പോഴും നിവർന്നിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾ നിവർന്നിരുന്ന് വർക്ക് ചെയ്തതിന് ശേഷം ഒരല്പം എഴുന്നേറ്റ് നടുനിവർത്താനോ സ്ട്രെച്ച് ചെയ്യാനോ ഒരല്പം ഒരു പത്ത് മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാലുകൾ നയൻറ്റി ഡിഗ്രി ആംഗിളിൽ വെച്ച് വേണം ഇരിക്കാൻ. ചിലര് കാലുകൾ അലസമായി നിവർത്തിയിട്ട് ചാരിയൊക്കെ ഇരിക്കാറുണ്ട്. അത് പലപ്പോഴും നടുവേദന, സയാറ്റിക് നെർവ് കംപ്രഷനൊക്കെ ഉണ്ടാക്കും. കാലുകൾ തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിൽ വേണം ഇരുന്ന് വർക്ക് ചെയ്യാനായിട്ട്. ഇനി രണ്ടാമത്തെ പ്രോബ്ലം വരുന്നത് കണ്ണുകൾക്കാണ്. രണ്ട് തരത്തിൽ ഇത് വരാറുണ്ട്. ഒന്നാമത്തത്, നമ്മൾ തുടർച്ചയായിട്ട് വളരെ ബ്രൈറ്റ് ലൈറ്റ് എമിറ്റ് ചെയ്യുന്ന കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്ന സമയത്ത് ഇത് കണ്ണുകൾക്കുണ്ടാക്കുന്ന റേഡിയേഷൻ എഫക്റ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ക്രീനിന്റെ ആ ഒരു പ്രകാശം കുറച്ച് വെച്ച് വർക്ക് ചെയ്യാൻ പറയാറുണ്ട്. രണ്ടാമത്തത്, ഇപ്പോൾ സ്ക്രീനിൽ നിന്നും വരുന്ന ഗ്ലെയർ ഒരു പ്രോബ്ലമാണ്. മൂന്നാമത്തത്, നമ്മൾ ഈ സ്ക്രീൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മിന്നുന്നത്, ഫ്ലിക്കറിങ് വരുന്നതും നമ്മുടെ കണ്ണുകൾക്ക് വളരെയധികം ദോഷം ചെയ്യും. രണ്ടാമത്തെ ഒരു പ്രശ്നം കണ്ണുകൾക്ക് വരുന്നത്, നമ്മൾ തുടർച്ചയായി ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് കണ്ണ് ചിമ്മാൻ മറന്നുപോകും. ഈ കണ്ണ് ചിമ്മുക എന്ന് പറയുന്നത് വെറുതെ നമ്മുടെ കണ്ണുകൾക്ക് വെച്ചിരിക്കുന്നതല്ല. നമ്മൾ ഓരോ തവണ കണ്ണ് ചിമ്മുമ്പോഴും നമ്മുടെ ഈ കണ്ണ് നീരെന്ന് പറയുന്നത് കണ്ണുകളെ കഴുകി പോകുന്നുണ്ട്.
ഒരു മിനിറ്റിൽ ഏകദേശം ഇരുപത്തിനാല് തവണ നമ്മൾ അറിയാതെ കണ്ണ് ചിമ്മുന്നുണ്ട്. തുടർച്ചയായി നമ്മളിങ്ങനെ കണ്ണ് ചിമ്മുന്ന സമയത്ത് കണ്ണിൽ വരുന്ന പൊടിപടലങ്ങൾ മാറി ഡ്രൈനെസ് മാറിക്കിട്ടും. പലപ്പോഴും നമ്മൾ രാവിലെ കഴിയുന്ന സമയത്ത് കണ്ണ് വല്ലാണ്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നത് കണ്ടിട്ടില്ലേ? പലരും വിചാരിക്കുന്നത് വെള്ളം കുടിക്കാത്തതുകൊണ്ടാണ്, പൊടിയടിക്കുന്നത് കൊണ്ടാണ്. അല്ല, നമ്മളിതുപോലെ ഏതെങ്കിലും ഒരു സ്ക്രീനിലേക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് കണ്ണ് ചിമ്മാതെ നോക്കിയിരുന്നാൽ കണ്ണ് ഡ്രൈനെസ് ഉണ്ടാകാൻ കാരണമാകും. ഇത് കണ്ണ് തിരുമ്മല്, കണ്ണ് ചൊറിച്ചില്, കണ്ണുകൾക്കകത്ത് കുരു പോലുള്ള പലവിധ കണ്ടീഷൻസ്, കണ്ണുകൾക്ക് മങ്ങല് പോലുള്ള ബുദ്ധിമുട്ട് വരാം. അതുകൊണ്ട് നിങ്ങൾക്ക് ബോധപൂർവമാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെയാണെങ്കിലും ഒരു മിനിറ്റിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി അഞ്ച് തവണ കണ്ണ് ചിമ്മാനായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല, നമ്മൾ സ്ക്രീനിന്റെ ബ്രൈറ്റ്നെസ് നമ്മുടെ കണ്ണുകൾക്ക് വേണ്ടി കുറച്ച് വയ്ക്കുക ചെയ്യണം. തീർന്നില്ല, നമ്മൾ എപ്പോഴും ഇരുന്ന് വർക്ക് ചെയ്യുന്നത് ആവശ്യത്തിന് പ്രകാശമുള്ള റൂമിലായിരിക്കണം. നമുക്ക് ചിലപ്പോൾ വളരെയധികം അടുത്തിരുന്ന് ഇരുണ്ട മുറിയിലിരുന്നാണ് നമ്മൾ ഈ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ ഗെയിംസ് കളിക്കുമ്പോഴോ ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പം മൂവീസ് കാണുമ്പോഴോ എല്ലാം തന്നെ നമ്മൾ സ്ക്രീൻ ആ മുറിയിലുള്ള ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് സ്ക്രീനിലേക്ക് നോക്കിയിരിക്കാറുണ്ട്. കമ്പ്യൂട്ടറിൽ നമ്മൾ വളരെ അടുത്തിരുന്ന് ഇങ്ങനെ കാണുന്നത് നമ്മുടെ കണ്ണുകൾക്ക് വളരെയധികം കേടാണ്. റൂമിൽ ലൈറ്റ് നമുക്ക് ആവശ്യത്തിന് പ്രകാശമുള്ള ഒരു അന്തരീക്ഷത്തിൽ മാത്രം ഇരുന്ന് വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മൾ തുടർച്ചയായി കമ്പ്യൂട്ടറിന്റെ ഫ്രണ്ടിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ജോയിന്റുകൾക്കുണ്ടാകുന്ന പ്രോബ്ലംസ്, ഈ നീർക്കെട്ട് വന്നിട്ട് ആ ഭാഗത്ത് വരുന്ന കേടുപാടുകളാണ്. പലപ്പോഴും നമ്മുടെ കയ്യിൽ ഈ നമ്മുടെ മണിബന്ധത്തിൽ വരുന്ന വേദന, കാർപ്പൽ ടണൽ സിൻഡ്രോം, മുട്ടിന് വരുന്ന വേദന, ഇപ്പോൾ നമുക്ക് ടെന്നീസ് എൽബോ, ഷോൾഡറിന് വരുന്ന പ്രോബ്ലം, ഇപ്പോൾ ചിലർക്ക് കണ്ടിന്യൂസ് ഇരുന്ന് വർക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നട്ടെല്ലിൽ ഡിസ്കിന് വരുന്ന കംപ്ലയിൻസ്, സയാറ്റിക് നെർവ് കംപ്രഷൻ, ഇതെല്ലാം പലപ്പോഴും ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും വ്യായാമം, പ്രത്യേകിച്ച് സ്ട്രെച്ചിങ് എക്സസൈസുകൾ, ശരീരത്തിലുള്ള എല്ലാ മസിലുകളും ലിഗമെന്റുകളും ഒന്ന് വലിയുന്ന തരത്തിലുള്ള എക്സസൈസുകൾ രാവിലെയും വൈകുന്നേരവും പത്ത് മിനിറ്റ് വീതം ചെയ്യുന്നത് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഈ തുടർച്ചയായി ഇരുന്ന് കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്ന് വർക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള തേയ്മാനം ഒഴിവാക്കാനായിട്ട് സഹായിക്കും. ഇനി അടുത്ത പ്രോബ്ലം എന്ന് പറയുന്നത് തലവേദനയാണ്. രണ്ട് തരത്തിൽ വരാം. ഒന്ന്, കണ്ണിന്റെ സ്ട്രെയിൻ കൊണ്ട് വരാം. രണ്ടാമത്, നമ്മൾ തുടർച്ചയായി കണ്ടിന്യൂസ് ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ കഴുത്തിന്റെ പുറകിലുള്ള മസിലുകൾ കൺട്രാക്ട് ചെയ്ത് കംപ്രഷൻ വന്നിട്ട് അതിന്റെ ഇടയിലുള്ള നെർവിന് കംപ്രഷൻ വന്ന് നമുക്ക് കണ്ണുകളുടെ മുകളിൽ വേദന, പലപ്പോഴും നെറ്റിയിൽ വരുന്ന വേദന ബാക്കിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നു, തലയുടെ പുറകിൽ പ്രഷർ വേദന, ഇതെല്ലാം നമ്മൾ കണ്ടിന്യൂസ് ഒരേ പൊസിഷനിൽ പോസ്ചറിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള തലവേദനയുടെ ഭാഗമാണ്. ഇനി അടുത്ത പ്രോബ്ലം വരുന്നത് ഒബേസിറ്റിയാണ്, അമിതവണ്ണം. തുടർച്ചയായി ഇരുന്ന് കമ്പ്യൂട്ടറിൽ നോക്കി വർക്ക് ചെയ്യുന്നവര് ടെൻഷൻ വരുമ്പോഴോ ക്ഷീണം വരുമ്പോഴോ ഇത് മറികടക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള ഫുഡും കഴിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ബർഗേഴ്സ് പോലെ ഹൈ കാലറി ഫുഡുകളും കഴിച്ചുകൊണ്ട് ഇരുന്ന് അവിടെ നിന്ന് വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന അമിതവണ്ണം, ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തെല്ലാമെന്ന് ഞാൻ പറയണ്ട, നിങ്ങൾക്കറിയാമല്ലോ. അടുത്ത പ്രോബ്ലം വരുന്നത് സ്ട്രെസ് ഡിസോർഡറാണ്. നിങ്ങൾക്കറിയാം, ഒരു നമ്മുടെ ഒരു I T മേഖല എന്ന് പറയുന്നത് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ മേഖല എന്ന് പറയുന്നത് വൈറ്റ് കോളർ ജോബാണ്. ആൾക്കാരോട് പറയുമ്പോൾ ഒരു ഗമയുണ്ട്, പക്ഷെ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്കറിയാം എത്രത്തോളം സ്ട്രെസ്, ടെൻഷനാണ് അവർ അനുഭവപ്പെടുന്നത് എന്നുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്ന അമിതമായിട്ടുള്ള ഉത്കണ്ഠ, അസ്വസ്ഥത, തലവേദന, പോലുള്ള ബുദ്ധിമുട്ടുകൾ ഇതിന്റെ ഭാഗമായിട്ട് വരാം. എപ്പോഴും ഒരു കാര്യവും ചെയ്യാനുള്ള ഉന്മേഷമില്ലായ്മ, ക്ഷീണം, തളർച്ച, ഇതെല്ലാം സ്ട്രെസ് ഡിസോർഡറിന്റെ ഭാഗമാണ്. ഇനി അടുത്ത പ്രോബ്ലം ഇതുകൊണ്ടുണ്ടാകുന്നത് ഉറക്കക്കുറവാണ്. നിങ്ങൾക്കറിയാം, അമിതമായിട്ട് ടെൻഷനും കണ്ടിന്യൂസ് ഇരുന്നുള്ള വർക്ക് പ്രഷറും കാരണം എത്രത്തോളം രാത്രി കിടന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് പെഗ്ഗടിക്കാതെ ഉറക്കം കിട്ടില്ല എന്ന് പറയുന്ന സ്ത്രീകളും പുരുഷന്മാരും ഇന്ന് കമ്പ്യൂട്ടർ മേഖലയിലെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ്. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് നമുക്ക് റിലാക്സിങ് എക്സസൈസുകളും വ്യായാമവും വലിയൊരു പരിധിവരെ സഹായിക്കും. ഇങ്ങനെ കമ്പ്യൂട്ടർ മേഖല ജോലി ചെയ്യുന്നവർക്ക് എത്ര തരത്തിലുള്ള രോഗങ്ങൾ വരുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരോ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് മറികടക്കാനുള്ള മാർഗങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഒരുപക്ഷേ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നിത്യരോഗിയായിട്ട് ഈ ഫീൽഡിലുള്ളവർ മാറാനുള്ള സാധ്യതയുണ്ട്. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇൻഫർമേഷൻ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കമ്പ്യൂട്ടറിനെ കൂടുതൽ ആശ്രയിക്കുന്നത് കൊണ്ട്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.